ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയാലോ? പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നെയ്പത്തിരിയുടെ റെസിപ്പിയാണ്.
ഇതിന്
ഇതിന് വേണ്ടി അരി കുതിർക്കാനോ അരക്കാനോ നിൽക്കേണ്ട.
rava
കൊണ്ട് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതിനു വേണ്ടി ഒരു കപ്പ് thenga ചിരകിയത് ജ്യൂസ് ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു
ഇനി ഇതിലേക്ക് ഒരു അരമുറി സവാള,
പിന്നീട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ജീരകമാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കപ്പാണ് ഞാൻ അളവിനെടുത്തത്. ഇനി ഇതിൽ തന്നെ എല്ലാം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ വെള്ളം എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് rava എടുക്കുന്നുണ്ട്.
അതേ തിളക്കുന്ന വെള്ളത്തിലിട്ട് കൊടുത്ത് കട്ട പിടിക്കാതെ തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ കപ്പിൽ അരക്കപ്പ് തേങ്ങയാണ് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളത്. rava എത്രയാണ് എടുത്തത് അതിന് നേരെ പകുതിയാണ് thenga എടുക്കേണ്ടത്. ഒരു കപ്പ് റവയാണെങ്കിൽ അതേ കപ്പിൽ അര കപ്പ് thenga എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഇനി ഇതെല്ലാം നന്നായി മിക്സായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം.
പാനിലിട്ട് മിക്സാക്കുമ്പോൾ നമുക്കിതെല്ലാം വിട്ട് വിട്ട് പോകുന്നത് പോലെ തോന്നും.
പക്ഷേ
പക്ഷേ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ.
ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മൈദ കൂടി ഇട്ട് കൊടുത്ത് നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇത് രണ്ട് ഉരുളയായിട്ടാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്.
അതിൽ
ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം.
അധികം കനത്തിലോ അല്ലെങ്കിൽ അധികം തിന്നാക്കിയിട്ടോ പരത്താൻ പാടില്ല. ഇതാ ഈ ഒരു രൂപത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലുള്ള ഏതെങ്കിലും ബോട്ടിലിൻ്റെ ലിഡ് എടുത്തിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ ഇതുപോലെ പരത്തിയിട്ട് ലിഡ് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസിലുള്ള ലിഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്.
ഇങ്ങനെ മുറിച്ചിട്ട് ബാക്കി വരുന്ന മാവ് വീണ്ടും കുഴച്ച് പരത്തി ചുട്ടെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിം ആക്കിയാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്ലെയിം ഓയിലിന്റെ ചൂടനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടും വെച്ചു കൊടുത്താൽ മതി. ഓയിൽ കുറേ ടൈം ചൂടായി ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലോണം പൊന്തി വരും.
നല്ല പൊങ്ങി ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അരി കൊണ്ട് ഉണ്ടാക്കിയ നെയ്പത്തിരിയേക്കാൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ.
തികഞ്ഞില്ല എന്ന് പറയും ഉറപ്പാണ്. പ്രത്യേകിച്ച് മക്കൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.